ചൂരൽമലയാണിത്. ചൂരൽമലയിലെ ഒരു വീടുണ്ടായിരുന്ന, തോട്ടമുണ്ടായിരുന്ന പ്രദേശത്തേക്ക് നമ്മൾ നടക്കുകയാണ്. അണ്ണയ്യൻ എന്ന കർഷകന്റെ ഭൂമിയായിരുന്നു ഇത്. ഇവിടേക്കാണ് ചൂരൽമല പുന്നപ്പുഴ ഗതി മാറി കുതിച്ചൊഴുകിയത്. ഈ കാണുന്ന മരത്തടികളൊക്കെ അണ്ണയ്യന്റെ പറമ്പിലടിഞ്ഞതാണ്. കൃത്യം അദ്ദേഹത്തിന്റെ അതിര് തകർത്ത് കളഞ്ഞാണ് പുഴ കടന്നു പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിയ സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തായിരുന്നു അണ്ണയ്യന്റെ വീട്. ആ വീടുന്നില്ല.
വീട് നിന്ന സ്ഥലമാണിത്. എന്റെ വാട്ടർ ടാങ്കാണത്. ഈ നാല് കസേര കിടക്കുന്നുണ്ട്.
ബാക്കി
അതെന്റെ ഓർമ്മയ്ക്ക് വെച്ചതായിരിക്കാം.
പുഴ ശരിക്കും വഴി മാറി ഒഴുകേണ്ടത്.
പുഴ സാർ, ഇത് സ്ഥലത്തിന്റെ സെന്റർ കൂടിയാണ് ഇപ്പൊ വരുന്നത് ഈ തോട്. ഇത് അതിലേ പോണം. ഇതിന് ഒരു ഇരുപത് മീറ്റർ അപ്പുറം പോകാണ്ട് ഇനിയുണ്ട്. കാപ്പി, കുരുമുളക്, കവുങ്ങ്, അവക്കാട, പിന്നെ തെങ്ങ്, പിന്നെ പല കൃഷികളും വേറെ ഉണ്ടായിരുന്നു സാറേ. ഇതെല്ലാം മൊത്തം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു. ഏറ്റവും നല്ലൊരു കൃഷിക്കാരനായിട്ട് ഞാനിതിൽ ജീവിച്ചു വന്നതാണ്. ആരെ കൊണ്ടും ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ സമ്പത്യ സാമ്പത്തികം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എനിക്കിതിൽ. ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു സംഘടന തന്ന ഓട്ടോറിക്ഷയാണ്. പക്ഷെ അത് ഇരുന്നൂറ് മുന്നൂറ് റുപ്യ കിട്ടുള്ളൂ. രാവിലെ എട്ട് മണിക്ക് പോയി രാത്രി ഒമ്പത് മണിക്ക് വരുമ്പോ. അത് എരുമക്കൊല്ലിത്തെ ഡ്രൈവർമാരെ സഹകരണം കൊണ്ടാണ് ഞാനിപ്പോ അത് അവിടെ ഓടുന്നുണ്ടായത്.
അണ്ണയ്യേട്ടന്റെ വീടിന്റെ ആ പറമ്പ് കൂടെയാണ് ഇപ്പോ തോട് പോകുന്നത്. അതായത് തൊട്ടപ്പുറത്തുള്ള വില്ലേജ്, പുതിയ വില്ലേജ് റോഡിന്റെ സൈഡിൽ കൂടെയുള്ള തോട് നേരെ പുന്നപ്പുഴയിൽ ചേരുന്നത് അദ്ദേഹത്തിന്റെ പറമ്പ് കൂടെയാണ്. ഇവിടെ വലിയൊരു ഭൂസ്വത്തിന് ഉടമയായിരുന്നു അണ്ണയ്യേട്ടൻ. പൂജ്യത്തിലേക്ക് മടങ്ങുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കണ്ടില്ലേ, കൂറ്റൻ മരങ്ങളാണ് പറമ്പിൽ വന്നടിഞ്ഞത്. ഒപ്പം തന്നെ മൃതദേഹ ഭാഗങ്ങള്, മൃതദേഹങ്ങൾ ഇതൊക്കെ കിട്ടിയത്, ഏറിയ പാടും കിട്ടിയത് ഇവിടുന്ന. അമ്പതിലേറെ മൃതദേഹങ്ങൾ കിട്ടി എന്നുള്ളതാണ് അന്നത്തെ കണക്കുകൾ. ഇതായിരുന്നു, ഇവിടെയായിരുന്നു വീടുണ്ടായിരുന്നത്. ഇപ്പൊ വീടില്ല. അപ്പുറം ആ ദൂരെ കാണുന്ന വീടിന്റെ വാട്ടർ ടാങ്ക് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സഹോദരിയുടെ ഒറ്റ സ്ഥലമാണ്, ബന്ധുവിന്റെ സ്ഥലമാണ് തൊട്ടപ്പുറത്തുള്ളത്. ആ സ്ഥലത്തേക്കൊന്നും ഉരുള് പോയിട്ടില്ല. തൊട്ട് ഇതിന്റെ ആ കുന്നിന്റെ ചെരുവിൽ കൂടെ മൊത്തം എടുത്തിട്ട് നേരെ പുന്നപ്പുഴയിലേക്ക് ഒഴുകുകയാണ് ഉണ്ടായിട്ടുള്ളത്. പുന്നപ്പുഴ വഴി മാറി ഒഴുകുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പറമ്പില് അടിഞ്ഞുകൂടിയൊരു സാധനത്തിന്റെ ദൃശ്യം കാണിക്കാം. അത് ഇതൊരു ഒരു ബൈക്കാണ്, മോട്ടോർ ബൈക്കിന്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഇപ്പോഴും ഇങ്ങനെ കുറെ ഡബ്രി സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു മോട്ടോർ ബൈക്കാണ്. ആ ബൈക്കിന്റെ അവശിഷ്ടം ഇങ്ങനെ കിടക്കുന്നത് കാണാം. മരത്തിനൊപ്പം ഒരുപാട് സാധനങ്ങളും ഇവിടെ വന്ന് അടിയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
എന്റെ കാപ്പിക്കുട്ടിയാണ് ആ ചെടിന്റെ വെള്ളത്തിന് നടുക്ക് നിൽക്കുന്നതൊക്കെ.
അപ്പൊ അങ്ങോട്ട് കേറുണ്ടായത്.
പുഴ കയറി ഈ സ്ഥലം ഞങ്ങൾക്ക് അവർ ഇത് മാന്തി ഇത് സൈഡ് കെട്ടിത്തരണം, സംരക്ഷിച്ചു തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കൃഷിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്ക് കൃഷി കൊണ്ട് ജീവിക്കണം എന്നാണ് ഉള്ളത്. കാരണം അല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം ഒരു ഓട്ടോറിക്ഷ തന്നിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയൂല. കാരണം അത് ഓടിക്കാൻ വിടുന്നില്ല. കാരണം അവിടെ എൻ്റെ അവരെ സ്റ്റാൻഡിൽ എനിക്ക് പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓടാൻ പറ്റില്ല. ഈ രണ്ടേക്കർ തോട്ടത്തിന്റെ അകത്ത് എൻ്റെ ഒരു വീട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അച്ഛനമ്മ ഉണ്ടാക്കി തന്നൊരു വീടായിരുന്നത്. സ്വർണം വിളയുന്ന ഒരു തോട്ടായിരുന്നു എൻ്റെ ഇവിടുത്തെ വെള്ളർമല വില്ലേജില്. വില്ലേജ് ഓഫീസർ അല്ല, വില്ലേജുകാർക്കും അറിയാം, കൃഷിഭവനും അറിയാം, കാപ്പി ബോർഡുകാരനും അറിയായിരുന്നു ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്. ബാക്കിയുള്ളവർക്കൊക്കെ അഞ്ച് സെന്റും പത്ത് സെന്റും സ്ഥലമാണ്. പിന്നെ ഒരു രാജേന്ദ്രനുണ്ടായി, അബോക്കറിനുണ്ടായിരുന്നു. ഒരു ഏക്കറയും ഒരു മുക്കാൽ ഏക്കറയും വെച്ചിട്ടായി. അപ്പൊ ആർക്കും ഇല്ല, എല്ലാവർക്കും പോയി ഇവിടുന്ന്.
എനിക്ക് ഈ രണ്ടേക്കറിൽ കൃഷി ചെയ്യണമെന്ന് താല്പര്യമാണ്, അല്ല വേറെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് കൃഷിയാണ് എൻ്റെ മെയിൻ താല്പര്യം. കുറേ സംഘടനകൾ എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ വേണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞു എനിക്ക് കൃഷി മതി, വേറെ ഒന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയതും അറുപത്തേഴ് ബോഡി കിട്ടിയ ഈ സ്ഥലത്തിന്റെ അകത്താണ്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് മാറ്റി എനിക്ക് ഇത് പണ്ടത്തെ പോലെ കൃഷി ചെയ്ത് തരണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അതിനു വേണ്ടി ഗവൺമെന്റ് എന്തെല്ലാം ചെയ്തു തരാൻ പറ്റുമോ അതൊരു കൃഷിക്കാരൻ എന്ന നിലയിൽ എനിക്ക് ജീവിക്കാനുള്ള മാർഗം ചെയ്തു തരിക. അല്ല ഞാൻ ഗവൺമെന്റിന്റെ അടുത്ത് അത് ഇതൊന്നും ആവശ്യപ്പെടുന്നില്ല. എത്രയും പെട്ടെന്ന് എനിക്കതൊന്ന് ചെയ്തു തരണം. കഴിയുന്നത് ഇപ്പൊ തന്നെ ഇത് ചെയ്തു തരണമെങ്കിൽ എനിക്ക് അടുത്ത കൊല്ലം ഇത് കൃഷി ചെയ്യാൻ പറ്റും. അതേപോലെ പഴയ സൈഡൊന്ന് കെട്ടിത്തരിക, ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് തരിക. എൻ്റെ അടുത്ത് മാറ്റാനാണ് പറയുന്നത്, പക്ഷെ എന്നെ കൊണ്ട് ഇതിന് കണ്ട് സാധിക്കൂല. ഇപ്പത്തെ കാലത്ത് എന്നെ കൊണ്ട് സാധിക്കൂല. ഗവൺമെന്റ് പറയുകയാണെങ്കിൽ നിങ്ങളിത് മാറ്റിക്കോളെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, ഗവൺമെന്റ് പറഞ്ഞെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനിത് എങ്ങോട്ട് മാറ്റും? പിടിച്ചാ ഒതുങ്ങാത്ത മരങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതൊന്ന് മാറ്റി തരണം എന്നാണ് ഇവിടുത്തെ എല്ലായിടത്തും ഞങ്ങൾ പറയുന്നത്. ഇതിന് ഏതെങ്കിലും സംഘടനകൾ മുൻകൈ എടുത്തിട്ട് എനിക്കിതൊന്ന് കൃഷി ചെയ്ത് തന്നാൽ അത്രയും നല്ലതായിരുന്നു. അവരെ അവർക്കൊരു പുണ്യം കിട്ടും എൻ്റെ ഈ വാക്കുകൊണ്ട് കിട്ടുകയാണെങ്കിൽ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കൾക്കും ജീവിക്കാൻ ഇത് ചെയ്തു തരണം. ജോലി ഇല്ലാതെ ഞാൻ പറയില്ല, ഞാൻ ഇതിൽ ജോലി ചെയ്യും, കൈക്കോട്ടെടുത്ത് ഞാൻ ജോലി ചെയ്യും. എത്രയും പെട്ടെന്ന് എൻ്റെ ഈ രണ്ട് ഏക്കറും ഗോസോണിൻ്റെ അകത്താണ് പെടുത്തിയിരിക്കുന്നത്. കൃഷി ചെയ്യാൻ എനിക്ക് ധൈര്യമുണ്ട്. കൈക്കോട്ടെടുത്തിട്ട് ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് കൃഷി ചെയ്യും. ഇനിയും ചെയ്യാൻ തയ്യാറാണ്. ദുരന്തമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ രണ്ടേക്കർ കാപ്പി പോയി, കുരുമുളക്, അടക്ക, വീട്ടിൽ കുറച്ച് ഗോൾഡുകൾ ഉണ്ടായി, വീട്ടില് വിലപിടിപ്പുള്ള സാധനങ്ങൾ, നല്ലൊരു സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അത് മൊത്തം പോയി. എസ്റ്റേറ്റിന് ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്യുന്ന സ്പ്രിംഗ്ലർ സെറ്റുകൾ ഉണ്ടായിരുന്നു, പൈപ്പുകൾ ഉണ്ടായിരുന്നു, മോട്ടറുകൾ ഉണ്ടായിരുന്നു, ബൈക്ക് ഉണ്ടായിരുന്നു, നല്ലൊരു വീടുണ്ടായിരുന്നു. നല്ലൊരു വീട് എന്ന് പറഞ്ഞാൽ പഴയ വീടാണെങ്കിലും നല്ലൊരു വീടായിരുന്നു എനിക്ക് അതിൻ്റെ അകത്ത്. വരുന്നവരൊക്കെ പറയാ വീട് പൊളിക്കരുത്, നല്ല വീടാണെന്നുണ്ട്. അതേപോലെ ചൂരൽമല ടൗണില് ആറ് റൂമുണ്ടായി, നാല് റൂമിന്റെ നികുതി അടയ്ക്കുന്നുണ്ട്, രണ്ട് റൂമിന് അടയ്ക്കുന്നില്ല. ഇതെല്ലാം ഉണ്ടായ ഒരു വ്യക്തിയാണ്. നല്ല സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നല്ല സാമ്പത്തികം ഉണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ ഇവിടുത്തെ. അതെല്ലാവർക്കും ഈ നാട്ടിൽ അറിയുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ എസ്റ്റേറ്റ് ജോലി കഴിഞ്ഞ് വന്നാൽ ഞാൻ ഇതിലാണ് കൃഷി ചെയ്യുക. എസ്റ്റേറ്റിൽ നാൽപ്പത് വർഷം സൂപ്പർവൈസറായി നിന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എൻ്റെ ജീവിതം കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തായിരുന്നു കൃഷി ചെയ്തിട്ട്. ഇപ്പോ ഒരു ഒന്നുമില്ലാത്ത പോലെ ഞാൻ ഇപ്പൊ നടക്കുകയാണ്.
ശരിക്കും അണ്ണയ്യേട്ടൻ ഇവിടെ അതിസമ്പന്നതയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഒരു കുഴപ്പമില്ല, ജീവിതം സുഖമാണ്, കൃഷി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തൊക്കെയാണത്, കുറെ പരമ്പരാഗതമായിട്ട് കിട്ടിയ സ്വത്തുമാണ്. പക്ഷെ ഒന്നും ഇല്ലാണ്ടൊരു ശൂന്യതയിലേക്ക് ആവുന്ന ഒരു അവസ്ഥയാണ് മൂപ്പരിപ്പോ അനുഭവിക്കുന്നത്. കാരണം പൂർണ്ണമായിട്ട് കടമുറികൾ പോയി, കൃഷി പോയി, സ്ഥലം പോയി, വീട് പോയി. അത് വലിയ രീതിയിലൊരു വല്ലാത്തൊരവസ്ഥ. ഇവിടെ ആയിരുന്നു ആ വീട് വന്നിരുന്ന സ്ഥലം, ആ വീടിന്റെ ഒരു ഭാഗം ഇപ്പൊ ഇല്ല.
ഇതിന്റെ വരുമാനം കൊണ്ടാണ് എൻ്റെ കുട്ടികളെ ലോൺ എടുത്തൊക്കെ ഞാൻ വിദ്യാഭ്യാസ ലോൺ എടുത്തൊക്കെ ഞാൻ അടച്ചത്. എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറഞ്ഞാൽ ഒന്നും ഞങ്ങൾ കടം വെച്ചില്ല, ഒക്കെ ലോൺ ഞങ്ങൾ അടച്ചു തീർക്കും. ഗവൺമെന്റ് ബാങ്കിൽ പോയാൽ എനിക്ക് ലോൺ തരുമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ പോയിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ലോൺ അടയ്ക്കണം ലോൺ അടയ്ക്കണം എന്നിട്ട് പതിമൂന്നര ലക്ഷം റുപ്യ എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്. പക്ഷെ എനിക്ക് നോട്ടീസ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പതിമൂന്നര ലക്ഷം റുപ്യ അടയ്ക്കാത്തതുകൊണ്ട് എൻ്റെ മോളെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ. എൻ്റെ പേപ്പർ വെച്ചിട്ടാണ് മോള് ഗോൾഡ് വെച്ചിട്ട് എനിക്ക് ലോൺ എടുത്ത് തന്നിരിക്കുന്നത്. അവർ മോളെ വിളിച്ചിട്ട് ശല്യപ്പെടുത്തുകയാണ്.
ജൂലൈ ഇരുപത്തി ഒമ്പത് വരെ അത്രയും സമ്പന്നതയിൽ ജീവിച്ചിരുന്ന രണ്ടേക്കർ തോട്ടം, ആറ് കടമുറി, അതിൻ്റെ ഒപ്പം ഈ തോട്ടത്തില് നാണ്യവിളകൾ ഒരുപാട്, ഏലം, കുരുമുളക്, അടയ്ക്ക, കാപ്പി, തേങ്ങ, ഇതൊക്കെ ഉണ്ടായിരുന്നൊരു പറമ്പാണിത്. ആ പറമ്പിലാണ് പുന്നപ്പുഴ കല്ലി തുള്ളി ഒഴുകി വഴി മാറി ഒഴുകിയിട്ട് ഈ വിധത്തിലാക്കി മാറ്റിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നത് നമുക്ക് ഫുള്ള് നോക്കൂ, ഇതൊക്കെ മരത്തടികളാ, അത് കൂറ്റൻ മരത്തടികളാ. അത് അണ്ണയ്യനെ കൊണ്ടിത് മാറ്റുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. അതുപോലെ തൊട്ടടുത്തുള്ള പറമ്പിൽ ഈ അനുഭവമൊക്കെ ഉണ്ട്. കണ്ടില്ലേ ആ മരത്തടികളുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ? ഇത്രയും വലിയ തടികളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടലാണ് അദ്ദേഹം തേടുന്നത്. കാരണം ഇത് മാറ്റിക്കൊടുത്താൽ ഇവിടെ കൃഷി ചെയ്യാൻ, കൃഷിയോഗ്യമാക്കുന്ന രീതിയിലേക്ക്, വീടൊന്നുമല്ല ഇപ്പൊ ചോദിക്കുന്നത്, വീട് ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ട് വീട് ലഭിക്കും, പക്ഷെ ഇവിടെ കൃഷി ചെയ്യാൻ കഴിയണം. ആ ഒരു ഒറ്റ അഭ്യർത്ഥനയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒരു കൈക്കോട്ടുണ്ടെങ്കിൽ താൻ ജോലി ചെയ്തോളാം, ഈ അറുപത്തിയേഴാം വയസ്സിലും താൻ അധ്വാനിച്ചുകൊള്ളാം എന്നുള്ളതാണ് അണ്ണയ്യൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഇവിടെ അന്ന് വൈകുന്നേരം നായ്ക്കള് വീട്ടിൽ പട്ടികളുണ്ട് എനിക്ക്. ഈ പട്ടികൾ കൂടൊക്കെ മാന്തിപ്പൊളിക്കാൻ തുടങ്ങി. മാന്തിപ്പൊളിക്കുമ്പോൾ ഒരു ഡൗട്ട്, എന്തോ സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. കാരണം പതിനെട്ട് പത്തൊമ്പത് മൃഗങ്ങൾക്ക് പെട്ടെന്ന് അറിയുന്നു കണ്ടപ്പോഴാണ് വൈഫ് പറഞ്ഞ് അന്ന് മൃഗങ്ങൾക്ക് പെട്ടെന്ന് അറിയുന്നു പറഞ്ഞ് അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടുന്ന് മാറി താമസിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പട്ടികളെയും ഞാനും പൂച്ചയും വൈഫിനെയും ഞാനും കൂടിയിട്ട് ഇവിടുന്ന് പോയി ഇവരത്തൊക്കെ ഈ അയൽവാസിയടുത്തൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അവരും മാറി ഞങ്ങളും മാറി അന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ മൊത്തം നഷ്ടം ബാധിച്ചു പോയി ഈ ഭാഗത്ത്. ഈ മരത്തടിയൊക്കെയാണ് എന്നോട് മാറ്റാൻ പറയുന്നത്. ഞാനിത് എങ്ങോട്ട് മാറ്റും? എന്നെ കൊണ്ട് കഴിയൂല ഇതിന്.
ശരിക്കും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും കർഷകരുടെ ഒരു ദുരിതാവസ്ഥയാണ് അണ്ണയ്യനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയും പരിഹരിക്കപ്പെടാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് അത് പരിഹരി പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത് സർക്കാർ സംവിധാനങ്ങളോട്, ഉദ്യോഗസ്ഥരോട്, ജനപ്രതിനിധികളോട്.